അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കയറ്റമുണ്ട്, പക്ഷെ കുഴപ്പമില്ല, എനിക്കിത് കുഴപ്പമില്ല. കാര്യം ഞാനിങ്ങനെ കയറി ശീലിച്ചിട്ടുള്ള ആളാണ്. ഞാൻ കുറച്ചുകൂടി നേരത്തെ ചെല്ലാനാ, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണമായിരുന്നു. സമയം ഇപ്പോൾ 7 മണിയായിട്ടുള്ളൂ, പക്ഷെ കുറച്ചുകൂടി നേരത്തെ തന്നെയാണെന്ന് തോന്നി. മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ദേ അവിടെ നിന്ന് ഞാൻ വന്നപ്പോൾ അത്ര മഞ്ഞുണ്ടായില്ല, പക്ഷേ ഇപ്പോൾ മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ ഷൂ അഴിച്ചിട്ടാണ് എന്തിനാണെന്നറിയാമോ, എനിക്ക് ഗ്രിപ്പിട്ടുണ്ടായില്ല കാലുമ്മ. ഞാൻ ഷൂ ഇട്ടിട്ട് ഷൂ ഇല്ലാണ്ട് കയറുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നുന്നത്. അതാണ് ഞാൻ ഷൂ വെച്ച് കൈ പിടിച്ചേക്കുന്നത്. കാര്യം ഇതിന് സിമിലറായിട്ടുള്ളൊരു സ്ഥലങ്ങൾ നമ്മുടെ സ്ഥലത്തുണ്ട്, പക്ഷെ ഇത്രയ്ക്കും ഹൈറ്റില്ല. തട്ടുപാറപ്പള്ളി ഇത്രയ്ക്കും ഹൈറ്റില്ല, പക്ഷേ ഇതാണ് അടിപൊളി. അതിലും കുറച്ചുകൂടി കാണാൻ. അമ്പോ, ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ട, ഇത് മൊത്തം ഞാൻ കയറിയിട്ടില്ല. സൂപ്പറല്ലേ? ദേ ഇതവിടെയാണ് ടോപ്പ്. ഇനി കയറാണ്ട്, പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെ അടിപൊളിയാണ്. അവിടെ ഇനി എന്തായിരിക്കും അല്ലേ? അയ്യോ, ഇവിടെ നല്ല കണ്ടോ വഴുതി കിടക്കാം. ഈ സൈഡ് ഓടിപ്പോ പല്ലടിച്ച് വീഴാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ 9-ാം സ്ഥലം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണത്. അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്പോ, ഇവിടെ നിന്ന് അതിലും അടിപൊളി. അതിന് ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും സൂപ്പറാണ് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. കുറച്ച് മുകളിലോട്ട് പോയിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ട്.
അയ്യോ, ലെൻസിൻ്റെ അകത്ത് ഇതേറി മഞ്ഞ് കയറി കിടക്ക, ഈർപ്പം. ഇനി അങ്ങോട്ട് കയറണം ടോപ്പിലേക്ക്. അതിമനോഹരം. നമ്മളങ്ങനെ ടോപ്പിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതേ അവിടെ നിന്ന് കോട എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുക. ശരിക്കും ഈ സ്ഥലം എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോതമംഗലത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള വഴിയാണ് അവിടെ നാടുകാണി വ്യൂ പോയിന്റ്. നിങ്ങൾ ഒരിക്കൽ പോലും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര മിസ്സായിരിക്കും. കാര്യം ഇവിടെ അത്ര അടിപൊളിയാണ്. നല്ല കോടയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും മഞ്ഞിങ്ങനെ പാസ് ചെയ്ത് പോണത്. എൻ്റെ ലെൻസിൻ്റെ അകത്തൊക്കെ ഫോഗ് കയറിയേക്കാം. ജീസസ് ഇല്ലേ ആയിരിക്കണേ, ജീസസിൻ്റെ രൂപമാണത്. അതിന് പുറകിലായിട്ട് വേറൊരു മല കാണുന്നുണ്ട്. പക്ഷെ അത് ഇതിലും ഹൈറ്റ് കൂടുതലാന്നാണ്, അവിടെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇതും വേറെ വൈബ് തന്നെ. നല്ല കാറ്റുണ്ട്. അങ്ങോട്ടെന്തൊരു വഴി കാണുന്നുണ്ട്, പക്ഷെ അത് വേണ്ട, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, റിസ്ക് എടുക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ വെച്ച് നിർത്താണ്. എൻ്റെ ഗോപ്രോൻ്റെ ലെൻസിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഫോഗ് കയറിയിട്ടുണ്ട്. അപ്പോൾ വിഷ്വലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയാൻ പാടില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇവിടെ അത്ര മഞ്ഞും മഴയാണ്. എന്തായാലും സ്ഥലം എനിക്കിഷ്ടമായി. എൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ കൂടിയാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.